നടിയെ ആക്രമിച്ച കേസിൽ തനിക്കന്ന് സംഭവിച്ചത് എല്ലാവരും അറിയണം. അതിനായി തന്റെ കേസിന്റെ വിചാരണ അല്ലെങ്കിൽ അന്തിമവാദം നടത്തേണ്ടത് എല്ലാ ജനങ്ങളും കേൾക്കെ തുറന്ന കോടതിയിൽ വേണമെന്നാവശ്യപ്പെടുകയാണ് അതിജീവിത. ഇതോടെ നടൻ ദിലീപിന് വീണ്ടും കുരുക്കുമുറുകുന്നു. തന്നെ ആക്രമിച്ച കേസിൽ തെല്ലും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് അതിജീവിത ഇപ്പോൾ വിചാരണ കോടതിയിൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഈ കേസിലെ വാദം അന്തിമ ഘട്ടത്തിലേക്ക് കടന്നതോടെ കോടതിയിൽ നടക്കുന്ന കാര്യങ്ങൾ പൊതുസമൂഹത്തിന് കൂടി അറിയുന്നതിന് വേണ്ടി തന്നെയാണ് നടി ഇങ്ങനൊരു നിലപാടെടുത്തിരിക്കുന്നതെന്നാണ് വ്യക്തമാകുന്നത്. ഇതിൽ തന്റെ സ്വകാര്യതയുടെ വിഷയങ്ങളൊന്നും ഇല്ലെന്നും ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും നടി പറയുന്നു. മാത്രമല്ല, താരം എടുത്തു പറയുന്നത് ഇങ്ങനെയാണ്: ഇത്തരത്തിൽ ഇരയാകുന്ന സ്ത്രീകൾ കുറ്റപ്പെടുത്തലുകൾ ഏറ്റുവാങ്ങുന്ന സാഹചര്യത്തിൽ തനിക്ക് സംഭവിച്ചത് എന്താണ് എന്നത് എല്ലാവരും അറിയട്ടെ എന്നാണ് നടി വ്യക്തമാക്കിക്കൊണ്ടൊരു ഹർജി ഇപ്പോൾ നൽകിയിരിക്കുന്നതും. കേസിൽ സാക്ഷി വിസ്താരമടക്കം പൂർത്തിയായ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനൊരു അന്തിമവാദം നടത്താൻ പോകുന്നത്. അതായത് എറണാകുളം ജില്ലാ പ്രിൻസിപ്പൽ സെക്ഷൻ കോടതിയിലാണ് ഈ വാദം നടക്കുന്നത്. കേസിലെ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട നടപടികളിൽ നടി നേരത്തെ തന്നെ രാഷ്ട്രപതിക്ക് കത്തയച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തുറന്ന കോടതിയിൽ അന്തിമവാദം കേൾക്കണമെന്ന ഒരു ആവശ്യം തന്നെ നടി ഇപ്പോൾ മുൻപോട്ട് വെച്ചിട്ടുള്ളത്. അതേസമയം കേസിൽ സാക്ഷി വിസ്താരമടക്കം പൂർത്തിയായ സാഹചര്യത്തിലാണ് അന്തിമവാദം നടക്കുന്നത്. എറണാകുളം ജില്ലാ പ്രിൻസിപ്പൽ സെക്ഷൻ കോടതിയിലാണ് ഇപ്പോൾ വാദം നടക്കുന്നത്. കേസിലെ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട നടപടികളിൽ നടി നേരത്തെ തന്നെ രാഷ്ട്രപതിക്ക് കത്തയച്ചിരുന്നു. അതിനു പിന്നാലെയാണ് തുറന്ന കോടതിയിൽ അന്തിമവാദം കേൾക്കണമെന്ന ആവശ്യം മുമ്പോട്ട് വെച്ചിട്ടുള്ളതും. മാത്രമല്ല, സുപ്രീം കോടതി നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു കേസിന്റെ ഇതുവരെയുള്ള വിചാരണ നടപടികൾ നടന്നു വന്നത്. അതേസമയം മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ച സംഭവത്തിൽ നേരത്തെ തന്നെ അതിജീവിത കോടതിയിൽ അവിശ്വാസം രേഖപ്പെടുത്തിയിരുന്നു. മെമ്മറി കാർഡ് പരിശോധിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണം അട്ടിമറിക്കുന്നതായി ചൂണ്ടിക്കാണിച്ചായിരുന്നു നടി ഇങ്ങനൊരു പരാതി നൽകിയത്. മാത്രമല്ല, അന്വേഷണ റിപ്പോർട്ടിൽ ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ലെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും രാഷ്ട്രപതിക്ക് അയച്ച പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസിൽ സാക്ഷി വിസ്താരമടക്കം പൂർത്തിയായ സാഹചര്യത്തിലാണ് അന്തിമവാദം നടക്കുന്നത്. ഈ അപേക്ഷയും മുൻ DGP R ശ്രീലേഖയ്ക്കെതിരെ അതിജീവിതം നൽകിയ കോടതി അലക്ഷ്യ ഹർജിയും കോടതി ഇന്ന് പരിഗണിച്ചേക്കുമെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ സെക്ഷൻ കോടതിയിൽ ഇക്കഴിഞ്ഞ ദിവസമാണ് അന്തിമവാദം ആരംഭിച്ചത്. പ്രോസിക്യൂഷന്റെ വാദമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനുശേഷം പ്രതിഭാഗത്തിന്റെ വാദം നടക്കും. വിധി പ്രസ്താവിക്കുന്നതിന് മുൻപായി ഇരു കൂട്ടർക്കും അന്തിമവാദം കോടതിക്ക് മുൻപാകെ സമർപ്പിക്കാനുള്ള അവസരമുണ്ടാകുമെന്നാണ് വിവരങ്ങൾ. ഒരു മാസത്തിനുള്ളിൽ അന്തിമവാദ നടപടികൾ പൂർത്തിയാക്കുമെന്നാണ് കരുതുന്നത്. കേസിലെ പ്രതികളിൽ ഒരാളെ നടൻ ദിലീപ് കുറ്റവാളിയല്ല എന്ന മട്ടിലായിരുന്നു ആർ ശ്രീലേഖ ഒരു യൂട്യൂബ് ചാനലിലൂടെ പ്രതികരിച്ചത്. ഇത് കോടതി അലക്ഷ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി നേരത്തെ തന്നെ അതിജീവിത പരാതി നൽകിയിരുന്നു. 2017 ഫെബ്രുവരി 17 തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുന്ന വഴി നടി ആക്രമിക്കപ്പെടുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളടക്കം പ്രതികൾ പകർത്തുകയും ദിലീപ് ഉൾപ്പെടെ 9 പേർ ഈ കേസിൽ പ്രതികളാവുകയും ചെയ്തു.
ഇതിൽ തന്നെ 8ാം പ്രതിയാണ് ദിലീപ്. 2019 ആരംഭിച്ച വിചാരണയാണ് ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നതും. നടി ആക്രമിക്കപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളടക്കിയ പെൻഡ്രൈവ് അനധികൃതമായി തുറന്നു എന്നതടക്കം ഒട്ടേറെ വിവാദങ്ങളടക്കം ഇതിനിടെ ഉണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് അതിജീവിത ഇക്കഴിഞ്ഞ ദിവസം രാഷ്ട്രപതിക്ക് കത്തയച്ചത്. News desk Karma News.